ജിം വെയേഴ്സ് നോക്കി കുറേ അലഞ്ഞു. എവിടെയും ചെന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടുന്നുമില്ല, പ്രൈസായിട്ട് സെറ്റ് ആവുന്നുമില്ല. അങ്ങനെ നമ്മൾ ഇന്ന് ചെന്നപ്പം കറക്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആ ഷോപ്പിൽ കയറിയത്. പക്ഷേ നമുക്ക് പാകത്തിനുള്ള ഐറ്റംസ് കിട്ടി കേട്ടോ. ബനിയനെല്ലാം തന്നെ ടു ഹൺഡ്രഡ് പ്ലസ് അല്ലെങ്കിൽ ബിലോ ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നുള്ളൂ. അതുപോലെ പാൻസിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ ത്രീ എയ്റ്റി ഫൈവ്, ഈ ഒരു പാൻറ്റിനൊക്കെ ത്രീ എയ്റ്റി നയൻ ആ റേഞ്ചിലാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. offer price ആയിരുന്നു. പിന്നെ ഞാൻ അത് കൂടാണ്ട് ചെരുപ്പ് മേടിച്ചു. ഇതിന് തൊണ്ണൂറ്റൊൻപത് രൂപയുള്ളൂ. നമുക്ക് മഴയത്തൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഞാൻ ശരിക്കും വീടിനുള്ളിൽ ഇടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇത് നല്ല ഐറ്റമാണ് കേട്ടോ. പുറത്തൊക്കെയാണെങ്കിൽ ഇടാം. പിന്നെ അവിടെ അട്രാക്റ്റീവായിട്ട് തോന്നിയത് കോസ്മെറ്റിക്സിന് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ കിടക്കുന്നു. അത് അവരുടെ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് കേട്ടോ. കാരണം അവർ ആ കോസ്മെറ്റിക്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലോസ് ചെയ്യുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ കോമ്പാക്റ്റ് ഫൗണ്ടേഷൻസ് അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പം വെറുതെ മേടിച്ചു കേട്ടോ. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു അറുപത്തിയേഴ് രൂപ, എൺപത് രൂപ, മുപ്പത്തേഴ് രൂപ. ഈ ഫൗണ്ടേഷനൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനെല്ലാം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആയതുകൊണ്ട് നമുക്ക് ബിലോ ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടിയത്. ഈ കൺസീലറിനൊക്കെ എനിക്ക് തോന്നുന്നു മുപ്പത്തേഴ് രൂപയോ അങ്ങനെ ഏതാണ്ട് മാത്രമാണ് റേറ്റ് വരുന്നത്.
പിന്നെ ഞാനൊരു കാജൽ
വാങ്ങിച്ചത് ഇത് ബൈ വൺ ഗെറ്റ് വൺ പോലെ രണ്ടെണ്ണം ഉണ്ട്. ഇതിന് അറുപത്തിയേഴ് രൂപയേ ആയിട്ടുള്ളൂ. അത് ഞാൻ കണ്ണിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. നല്ല കാജലാണ്, ഷുഗറിൻ്റെ ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് Kottayam K S R T സിയുടെ ഓപ്പോസിറ്റുള്ള ബിഗ് ബസാറിൽ നിന്നാണ് കേട്ടോ. അവിടുത്തെ തേർഡ് ഫ്ലോറിൽ റൈറ്റ് സൈഡ് കോർണറിലായിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ ഇതെല്ലാം അവൈലബിൾ ആണ്.
പോയ.
ഇന്ന് വേറൊരു ഓഫർ കൂടെ ഉണ്ടായിരുന്നു. അഞ്ഞൂറിന് മേളിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കിലോ സവാള പത്തൊൻപത് രൂപയ്ക്ക്. അപ്പോൾ അതും മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ശരി, പിന്നെ കാണാം.